ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Anchachavadi Pariyangad പുഴയിൽ വ്യാഴാഴ്ച രാത്രി മുതൽ കാണാതായ പരിയങ്ങാട്ടിലെ കൊട്ടേക്കാടൻ അബ്ദുൾ ബാരിയുടെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെത്തി.
പിതാവും മകനും രാത്രിയിൽ മീൻ പിടിക്കാൻ പുഴയിലിറങ്ങിയതായിരുന്നു. പിതാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കാളികാവ് പരിയങ്ങാട് പുഴയിലാണ് സംഭവം. ഒഴുക്കിൽപ്പെട്ട് കാണാതായ കട്ടേക്കാടൻ അബ്ദുൾ ബാരിയുടെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.